പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ജൈവ കീടനാശിനി തയ്യാറാക്കുവാണ്. അപ്പോൾ എൻ്റെ പയറിലൊക്കെ ചെറിയ ചെറിയ പ്രാണികൾ വന്നിരുന്നിട്ട് ആ ഇലയുടെ അവിടെ ഹോളാകുന്നു. പച്ചക്കറികളുടെയൊക്കെ ഇലകളിൽ ഹോള് പോലെ വരുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇത് പനിക്കൂർക്കയുടെ ഇലയാണ്. മിക്സിയുടെ ജാറിലിട്ട് പിന്നെ തുളസി ഇല, തുളസി ഇല എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. ഇപ്പം എനിക്ക് ജലദോഷമായതുകൊണ്ട് ആവി കൂടെ പിടിക്കണം. അപ്പം തുളസി ഇല, പിന്നിടുന്നത് വെറ്റയുണ്ടല്ലോ, വെറ്റക്കൊടി, ആ ഇല, വെറ്റക്കൊടിയുടെ വെറ്റില. അപ്പോൾ അത് ഇട്ട് നന്നായിട്ടിത് ഒന്ന് അരച്ചെടുക്കണം. മൂന്നും കൂടെ മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത മിശ്രിതം നമുക്കൊന്ന് ഊറ്റിയെടുക്കാം, ചാരിച്ചെടുക്കാം. കാരണം ഇതിനകത്ത് ചിലപ്പം കരടൊക്കെ കാണും. സ്പ്രേയുടെ അകത്ത് നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്കിന് കരടൊക്കെ പിടിച്ചിട്ട് നന്നായിട്ട് സ്പ്രേ വരത്തില്ല. അരിച്ചെടുത്തിട്ട് നമുക്ക് ആ വെള്ളം ഒരു കുപ്പിയുടെ അകത്തോട്ട്, സ്പ്രേയുടെ ബോട്ടിൽ എനിക്കുണ്ട്, വേറെ സ്പ്രേയറുണ്ട്, അത് അവിടെ കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മളിത് ഒഴിച്ച് കൊടുക്കുകയാണ്. അകത്തോട്ട് ഇപ്പം ഞാൻ ഈ മൂന്നും കൂടെ അടിച്ചെടുത്ത ഒരു മിശ്രിതമാണ്. അത് അരിച്ചെടുത്ത് ലായനിയാക്കി ഇട്ടേക്കുവാണ്. ആ ലായനിയുടെ അകത്തോട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കണ്ടോ, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്.
നമ്മുടെ തക്കാളിയിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ പ്രാണികളാണ്, പ്രാണിയുണ്ട് ഇവിടെ. ഒക്കെ ഞാൻ നട്ടതേ ഉള്ളൂ, നട്ടുടനെയാണ്.
പ്രധാനമായിട്ടും നമ്മുടെ ഈ മഞ്ഞളയില, എൻ്റെ കസ്തൂരി മഞ്ഞളായത്, മഞ്ഞളയിലൊക്കെ ഇങ്ങനെ കണ്ടോ പ്രാണികൾ വന്നിരുന്നാൽ അത് കാണുന്ന തിന്നുക. അപ്പം നിങ്ങളും വീട്ടിൽ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. നമുക്ക് നല്ലൊരു ജൈവ കീടനാശിനിയായിട്ട് തന്നെ ഉപയോഗിക്കാം. നല്ല ഗ്രോത്തും ഉണ്ടാകും. പനിക്കൂർക്കലയൊക്കെ നല്ലതാണ്, തുളസിയിലയൊക്കെ നല്ലതാണ്.